kattappana shafeeq വധശ്രമക്കേസിൽ രണ്ടു പ്രതികളും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഷഫീഖിന്റെ പിതാവ് ഷെരീഫ്, രണ്ടാനമ്മ അനീഷ എന്നിവരാണ് കേസിലെ പ്രതികൾ. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. 2013-ലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. സന്ദീപ് രാജാക്കാട് ഇപ്പോൾ ശിക്ഷ വിധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പ്രതികളും കുറ്റക്കാരാണ് എന്ന കോടതി വിധിച്ചിരിക്കുന്നു. എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം? 2013-ൽ ആണ് 4.5 വയസ്സുകാരൻ ഷെഫീഖിനെ ഈ അച്ഛനും രണ്ടാനമ്മയും ചേർന്ന് ക്രൂര മർദ്ദനത്തിന് ഇരയാക്കിയത്. അന്ന് ആ സമയത്ത് ആ വാർത്ത വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കുട്ടിക്ക് തലച്ചോറിന് ഗുരുതര പരിക്കേറ്റിരുന്നു. കുട്ടിയുടെ ബുദ്ധിവികാസത്തെയും സംസാരശേഷിയും ചലനശേഷിയും തന്നെ ബാധിക്കുന്ന വിധത്തിൽ അതിക്രൂരമായിട്ടാണ് രണ്ടുപേരും കുഞ്ഞിനെ ഉപദ്രവിച്ചത് എന്നതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കേസിൽ മെഡിക്കൽ തെളിവാണ് ഏറ്റവും നിർണായകമായിരിക്കുന്നത്. സന്ദീപ്, ഇപ്പോൾ ശിക്ഷ ഇന്ന് തന്നെ വിധിക്കുകയല്ലേ? എപ്പോൾ പ്രതീക്ഷിക്കാം?
ആ ഫ്രെയിമുണ്ട് മാനെ നോക്കി. ഹലോ, എന്താ ഫ്രെയിമില്ലെന്ന്?
സന്ദീപ്, കേൾക്കാമെങ്കിൽ എപ്പോഴായിരിക്കും ശിക്ഷ പ്രഖ്യാപിക്കുക? ഇപ്പോൾ വിധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ.
സമയത്തിനുള്ളിൽ തന്നെ ഈ ശിക്ഷാവിധി ഉണ്ടാകുമെന്നാണ്, വിധി പ്രസ്താവം ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഈ രണ്ട് പ്രതികളും കുറ്റക്കാർ തന്നെ എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശിക്ഷാവിധി അല്പസമയത്തിനുള്ളിൽ തന്നെ ഉണ്ടാകും. രണ്ടുപേരും തങ്ങൾക്ക് കുട്ടികളുണ്ടെന്നതടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുവെങ്കിൽ പോലും പ്രോസിക്യൂഷൻ വ്യക്തമായി തന്നെ കൃത്യമായ തക്കതായ ശിക്ഷ നൽകണമെന്ന നിലപാടിലേക്ക് പ്രോസിക്യൂഷൻ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ മാതൃകാപരമായ ഒരു വിധി പ്രസ്താവം ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. 2013-ലാണ് ഇത്തരത്തിലൊരു സംഭവം, ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. ക്രൂരമായ മർദ്ദനത്തിനായിരുന്നു ഈ കുട്ടി ഇരയാകുന്നത്. അച്ഛനും രണ്ടാനമ്മയും ചേർന്നിട്ടുള്ള ആ മർദ്ദനത്തിൽ സാരമായി തന്നെ തലയ്ക്ക് ഒക്കെ പരിക്കേറ്റിരുന്നു. 2021-ലാണ് കേസ് വിചാരണയിലേക്ക് എത്തുന്നത്. വിചാരണ എത്തി ഏതാണ്ട് കഴിഞ്ഞ ആഗസ്റ്റിൽ വിചാരണ പൂർത്തിയാവുകയും ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം, ഈ ഒരു മർദ്ദനത്തിന് ശേഷം ഷെഫീഖ് പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. അൽ അസർ മെഡിക്കൽ കോളേജിലെ സംരക്ഷണയിലാണ് ഈ കുട്ടി ഉണ്ടായിരുന്നത്. ഒരു ആയയാണ് ഈ കുട്ടിയുടെ സംരക്ഷണം നടത്തി വന്നിരുന്നത്. അതെല്ലാം മുമ്പ് വാർത്തയായി തന്നെ പുറത്തു വന്നിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന് ശേഷമാണ് ഇപ്പോൾ വിധി പ്രസ്താവത്തിലേക്ക് ഇല്ലെങ്കിൽ ശിക്ഷാവിധിയിലേക്ക് എത്തിയിരിക്കുന്നത്. അത് ഈ കേരളത്തെ തന്നെ ആകെ ഞെട്ടിച്ച ക്രൂരമായ ഒരു സംഭവമായിരുന്നു ഷെഫീഖിന് ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ക്രൂരമായ മർദ്ദനം. ആ മർദ്ദനത്തിൽ തലയ്ക്കടക്കം സാരമായി പരിക്കേറ്റിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു പിന്നീടുണ്ടായിരുന്ന ഈ കുട്ടിയുടെ ഓർമ്മയും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ പ്രതിസന്ധിയായി മാറിയത്.
ശരി സന്ദീപ്, കേരളം ഏറെ ചർച്ച ചെയ്ത അതിക്രൂരമായ സംഭവമായിരുന്നു.
അതെല്ലാം.
കുഞ്ഞ് 10 വർഷമായി സംസ്ഥാന സർക്കാരിന്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ.